സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി കള്ളിക്കുന്ന് അടുത്ത്, കള്ളിക്കുന്ന് നമുക്കൊരു 10-500 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നത്. അതായത് ഒരു 37.5 സെൻറ്റ് പള്ളിയിലാണ്, നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. പിന്നെ നമുക്ക് വണ്ടി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടേജ് ടാർ റോഡാണ്. ഫ്രണ്ടേജ് ടാർ റോഡാണ്. പിന്നെ കറണ്ട് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത വീടുകളും പരിസരം എല്ലാം ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് കവുങ്ങാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മോൾ ഭാഗമായിട്ടാണ് ഈ ഒരു 37.5 സെൻറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ വില, ഓണർ ഉദ്ദേശിക്കുന്ന വില 15 ലക്ഷം അല്ല 15,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. 5,62,000 62.5 വരുന്നത് ടോട്ടൽ വില. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് അത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയൊരു മാറ്റം വരുമായിരിക്കാം. അവർ സെൻറ്റിന് 15,000 ഉറുപ്പ്യാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില നെഗോഷ്യബിൾ അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആവശ്യക്കാർ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി കള്ളിക്കുന്ന് നമുക്ക് ഒരു 10-500 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.